കോടിയേരി ബാലകൃഷ്ണന്റെ ജീവിതയാത്രയിലെ അപൂർവ ചിത്രങ്ങൾ കോർത്തിണക്കിയ ഫോട്ടോ പ്രദർശനം ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ ആരംഭിച്ചു. സെൽവൻ മേലൂർ വിവിധ കാലഘട്ടങ്ങളിലായി എടുത്ത ചിത്രങ്ങളാണ് പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയത്.
കോടിയേരി ബാലകൃഷ്ണൻ എന്ന ജനനേതാവിനെയും ഭരണാധികാരിയെയും എല്ലാം അടുത്തുനിന്ന് കാണാൻ കഴിഞ്ഞ ഒരു ഫോട്ടോഗ്രാഫർ ഒപ്പിയെടുത്ത മനോഹരമായ ചിത്രങ്ങളാണ് കോഴിക്കോട് ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. കോടിയേരിയുടെ സന്തത സഹചാരിയായിരുന്ന തലശ്ശേരി സ്വദേശിയായ ഫോട്ടോഗ്രാഫർ സെൽവൻ മേലൂരാണ് പ്രദർശനത്തിന് വേണ്ട ചിത്രങ്ങൾ ഒരുക്കിയത്.
കോടിയേരിയുമായുള്ള ദീർഘകാലത്തെ ബന്ധം, സൗഹൃദ ബന്ധം വെച്ചുകൊണ്ട് അദ്ദേഹത്തോടൊപ്പം ക്യാമറയുമായി നടന്ന് പല പരിപാടികളിലും പങ്കെടുത്ത് എടുത്ത ചിത്രങ്ങളാണ് ഇന്നിവിടെ ലളിതകലാ അക്കാദമി ഗാലറിയിൽ പ്രദർശിപ്പിക്കുന്നത്. കോടിയേരിയെ പറ്റി ഓർക്കുമ്പോൾ ആരുടെ മുന്നിലും കോടിയേരി ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ളൊരു തലക്കനമോ ഏത് വ്യക്തിയോടും അദ്ദേഹം സംസാരിക്കുകയും ഒക്കെ ചെയ്യും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് അദ്ദേഹവുമായി കുറേ പരിപാടികളിൽ സംബന്ധിക്കേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ തന്നെ ഞാൻ കണ്ടത് വലുപ്പച്ചെറുപ്പമില്ലാതെ അദ്ദേഹം പെരുമാറുന്നതായി കാണാൻ പറ്റിയിട്ടുണ്ട്.
പ്രദർശനം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. എന്നും ജനങ്ങൾക്കിടയിൽ അവരിലൊരാളായി കഴിയാൻ ആഗ്രഹിച്ച നേതാവായിരുന്നു കോടിയേരി ബാലകൃഷ്ണനെന്ന് മന്ത്രി പറഞ്ഞു. തോട്ടത്തിൽ രവീന്ദ്രൻ എം എൽ എ അധ്യക്ഷനായി. Housing board chairman T V Balan, Mathrubhumi chairman P V Chandran, Deshabhimani news editor Jayakrishnan Narikkutty, twenty four assistant executive editor Deepak Dharmadam തുടങ്ങിയവർ സംസാരിച്ചു. A C V news, Kozhikode.